യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചിന്താ വിഷയം എന്ന് പറയുന്നത്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിനെ അറിഞ്ഞാലും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിച്ച് അതിൻ പ്രകാരം നമ്മൾ ജീവിച്ചെങ്കിൽ പോലും പലപ്പോഴും നമ്മളിൽ പലരും വളരെയധികം ഉത്കണ്ഠയിലും മാനസിക സംഘർഷങ്ങളിലും സ്ട്രെസ് എന്ന് പറയുന്നതായ ആ അവസ്ഥയിൽ നമ്മൾ പലപ്പോഴും ആയിരിക്കുന്നതായ അനുഭവങ്ങളുണ്ട്. പലരും തങ്ങളുടെ ഉത്കണ്ഠയിൽ നിന്നുമാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ പ്രാർത്ഥന കഴിഞ്ഞ ശേഷവും അവരുടെ ഉത്കണ്ഠയ്ക്ക് യാതൊരു കുറവുമില്ല. ഒരുപക്ഷെ ഉത്കണ്ഠ വർദ്ധിക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇതിനൊക്കെ എന്താണ് ദൈവവചനത്തിലൂടെ നമുക്കുള്ള പരിഹാരം എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ പരിശോധിക്കുന്നത്. എത്രത്തോളം പ്രസംഗം കേട്ടാലും എത്രത്തോളം വാക്യങ്ങൾ വായിച്ചാലും നമ്മുടെ ജീവിതത്തിലെ ഉത്കണ്ഠകളും നമ്മളുടെ സ്ട്രെസ്സുകളും ഒക്കെ മാറുന്നില്ലെങ്കിൽ എന്താണ് പ്രയോജനമായി ഉള്ളത്? ദൈവത്തിൻ്റെ വചനം തന്നെ നമുക്കതിന് വ്യക്തമായ പരിഹാരം തരുന്നു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ആ കാര്യങ്ങളെയാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതായ വേദഭാഗം സങ്കീർത്തന പുസ്തകം 46-ാം അധ്യായം 10-ാമത്തെ വാക്യമായിരുന്നല്ലോ. നമ്മളിങ്ങനെ വായിക്കുന്നു: മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. ദൈവം ആർക്കാണ് ദൈവമായിരിക്കുന്നത്? ദൈവം നമുക്കോരോരുത്തർക്കുമാണ് ദൈവമായിരിക്കുന്നത്. ആ ദൈവം, ആ ദൈവത്തിൻ്റെതായിട്ടുള്ള തീഷ്ണതയിൽ ദൈവം പറയുന്നു, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും. ജാതികൾ എന്ന് പറയുന്നത് മനുഷ്യ വംശങ്ങളുടെ നടുവിൽ ഞാൻ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. ദൈവം ഉന്നതനാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ മാത്രമേ ആ ഔന്നത്യം നമുക്ക് കാണുവാൻ കഴിയത്തുള്ളൂ. ഭൂമിയിൽ ദൈവം ഉന്നതനാകണം എങ്കിൽ നമ്മുടെ നടുവിൽ ദൈവം ഉന്നതനായി തീർന്നേ മതിയാവുകയുള്ളൂ. ദൈവത്തിൻ്റെ ആ വശത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു, ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് താൻ ഉന്നതനാകണം എന്നുള്ളതാണ്. അവൻ ഉന്നതൻ തന്നെയാണ്. പക്ഷേ സകല ഭൂവാസികളിൽ വെച്ച് ദൈവത്തിൻ്റെ ഔന്നത്യത്തെ ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ചില ആളുകളൊക്കെ ചിന്തിക്കാറുണ്ട്, ദൈവം പ്രവർത്തിക്കാൻ മടിക്കുന്ന ദൈവമാണ്. അതേപോലെ തന്നെ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ മടിക്കുന്നതായ ദൈവമാണ്. അങ്ങനെയല്ല. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ദൈവം എപ്പോഴും തൻ്റെ മഹത്വം വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നതായ ഒരു ദൈവമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ദൈവം തന്നെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാൻ എന്ന് കാണിക്കേണ്ടതിന് ദൈവത്തിന്റെ കണ്ണ് ഭൂമി എല്ലായിടും ഊടാടി സഞ്ചരിക്കുന്നു. അപ്പോൾ ദൈവം എന്തിലാണ് ഉത്സുകനായിരിക്കുന്നത്? തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിലാണ് അവൻ ഉത്സുകനായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് കാനായിലെ കല്യാണത്തെക്കുറിച്ച് ചിന്തിപ്പാനിടയായി തീർന്നല്ലോ. അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇങ്ങനെ അവൻ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയെന്ന. അപ്പോൾ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ എപ്പോഴും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നതായ ദൈവമാണ്. പക്ഷേ ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെയുള്ള ചില നടപടികളിലേക്ക്, ചില മനോഭാവങ്ങളിലേക്ക്, ചില ഒരുക്കങ്ങളിലേക്ക് നമ്മൾ വരേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മളും ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടണം, എൻ്റെ ദേശത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി ദൈവം തൻ്റെ മഹത്വം നിങ്ങളിൽ വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് തടസ്സമായി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമ്മൾ ഏതാനും ചില വാക്യങ്ങൾ അത് സംബന്ധിച്ച് വായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഈ ചിന്താവിഷയം ഇവിടെ തീരുന്നില്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ഇതേ ചിന്ത തന്നെ തുടരുന്നതാണ്. നമുക്ക് വേദഭാഗത്തിലേക്ക് കടന്നു വരാം. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. 4-ന്റെ 7-ാം വാക്യം, എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. നോക്കണേ, വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. ഈ വാക്യം നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള വേദഭാഗമാണ്. നിങ്ങൾക്ക് കാണാതെ അറിയാവുന്ന വേദഭാഗമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ ധൈര്യം തന്നിരിക്കുന്ന ഒരു വേദഭാഗമായിരിക്കാം. എന്നാൽ ഈ വേദഭാഗത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. ഇവിടെ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, വിചാരം, വിചാരം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ വിചാരപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നീളത്തോട് ഒരു മുഴം പോലും കൂട്ടുവാൻ കഴിയില്ല എന്ന് കർത്താവ് വളരെ വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്. നമുക്കൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ് വിചാരം എന്നുള്ള പ്രശ്നം. തീർച്ചയായിട്ടും വിചാരം എന്നുള്ളത് മനുഷ്യ സഹജമായൊരു കാര്യമാണ്. മനുഷ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവൻ എന്നാണെന്നാണ് പറയാറുള്ളത്. അതിനർത്ഥം ചിന്തിക്കുന്നവൻ, എപ്പോഴും ചിന്തയുള്ളവൻ. പക്ഷേ വിചാരം എന്നുള്ളത് ചിന്തയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ ചിന്തയുടെ സ്വഭാവത്തിന് വളരെ വിരുദ്ധമായ ഒന്നാണ് വിചാരം എന്ന് പറയുന്നത്. വിചാരമെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ഉത്കണ്ഠപ്പെടുന്നതായ അവസ്ഥയാണ് വിചാരമെന്ന് പറയുന്നത്. കർത്താവ് യേശു ക്രിസ്തു വളരെ വ്യക്തമായി തന്നെ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈ വിചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ യേശു ഇപ്രകാരം പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായി കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായി കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ. കർത്താവ് ഇതിന് മുമ്പുള്ള വാക്യത്തിൽ 24-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. അതായത് ദൈവത്തെ സേവിക്കുന്നവരായ ഒരു വ്യക്തി മാമോനെ സേവിക്കരുത്, സാത്താനെ സേവിക്കരുത്. ഈ ഒരു അവസ്ഥയിൽ മനുഷ്യ ജാതിക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം ദൈവം വേണോ സാത്താൻ വേണമോ എന്നുള്ളതായ ചിന്തയാണ്. ഈ സാത്താൻ മതി എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവിടെ വലിയ വിചാരമൊന്നും ഉണ്ടാവുകയില്ല. കാരണം സാത്താൻ എപ്പോഴും കുർക്കടായിട്ടുള്ള വഴികളിൽ, സൂത്രത്തോടുകൂടെയുള്ള വഴികളിൽ മനുഷ്യർക്ക് അവനോട് ചേർന്ന് നിൽക്കുവാൻ കഴിയേണ്ടതിന് വേണ്ടി അവൻ കാര്യങ്ങളെ ഒരുക്കി കൊടുക്കും. ഇന്നും അങ്ങനെയല്ലേ നമുക്ക് കാണുവാൻ കഴിയുന്നത്? ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, കർത്താവ് യേശുക്രിസ്തുവിനോടല്ലാതെ മറ്റൊരാളോട് പ്രാർത്ഥിച്ചാൽ എനിക്ക് കാര്യങ്ങൾ വളരെ വേഗം സാധിച്ചു കിട്ടുന്നു, അതുകൊണ്ട് ഞാൻ കർത്താവ് യേശുക്രിസ്തുവിനോടല്ല പ്രാർത്ഥിക്കുന്നത്, മറ്റൊരു വ്യക്തിയോടാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു മധ്യസ്ഥനോടാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് വളരെ വേഗം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മളെ സൂചിപ്പിക്കുന്നൊരു കാര്യം, അതൊക്കെ മാമോനെ സേവിക്കുന്നതിന് തുല്യമാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് കർത്താവ് യേശുക്രിസ്തുവിനെ പിശാച് പരീക്ഷിക്കുമ്പോൾ പിശാച് പറയുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും കാണിച്ചു കൊടുത്തിട്ട് പിശാച് പറഞ്ഞു, ഇതെല്ലാം ഞാൻ നിനക്ക് തരാം, പക്ഷെ നീ എന്നെ ഒന്ന് വീണു വണങ്ങിയാൽ മതി എന്നുള്ളത്. ഇന്നും പിശാച് അതാ പറയുന്നത്, നീ ആഗ്രഹിക്കുന്നത് നിനക്ക് ഞാൻ തരാം, പക്ഷേ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി. ഇന്ന് അനേകരും അപ്രകാരം പിശാചിന്റെ കസ്റ്റഡിയിലാണ് എന്നുള്ളതായ ദുഃഖസത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ ഒരു ആശയം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, ഒരിക്കലും നിങ്ങൾക്ക് മാമോനെയും ദൈവത്തെയും ഒരുമിച്ച് സ്നേഹിക്കാൻ കഴിയത്തില്ല, സേവിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അപ്രകാരം ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഒരാളെ ത്യജിക്കണം, മറ്റൊരാളെ സ്വീകരിക്കണം. കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നതായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം വിശുദ്ധനായതുകൊണ്ട് ആ ദൈവത്തിനടുക്കിലേക്ക് കടന്നു വരുന്നവരായ നമ്മൾ ദൈവം വെച്ച വ്യവസ്ഥയിലൂടെ മാത്രമേ അവൻ്റെ അടുക്കിലേക്ക് കടന്നു വരാൻ കഴിയത്തുള്ളൂ. എന്നാൽ പിശാചിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ അവിടെ വ്യവസ്ഥകളില്ല. എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ സുഗമമായി പിശാചിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ കഴിയും. ഇന്ന് പല ആളുകളും ഈ ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് നിത്യതയിലേക്ക് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും ദൈവത്തെ സേവിക്കാൻ കഴിയത്തില്ല. അവർ ദൈവത്തെ അല്ല സേവിക്കുന്നത്, അവർ മാമോനെയാണ് സേവിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, ഇപ്രകാരം ദൈവത്തെ സേവിക്കുന്നവരായ ആളുകളുടെ ജീവിതത്തിൽ ഈ മാമോനെ സേവിക്കുന്നവരെക്കാൾ കൂടുതൽ വിചാരങ്ങൾ ആ വ്യക്തിയിലുണ്ടാകാം. പക്ഷേ അവർ എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ കർത്താവ് യേശു ക്രിസ്തു പറയുന്നത്. യേശു പറയുന്നു, നിങ്ങൾ വിചാരപ്പെടരുത്, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. അപ്പോൾ ഇവിടെ പ്രധാനമായും നമ്മൾ കാണേണ്ടത് നമ്മളുടെ ജീവനും നമ്മുടെ ശരീരവുമാണ് വലുത് എന്നുള്ളതാണ്. ജീവനെ വലുതായി കാണുന്ന ആളുകൾ നിത്യജീവനായി അവൻ മുൻഗണന കൊടുത്ത് ജീവിതത്തിലായിരിക്കും. രണ്ടാമതായി അവൻ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നതായൊരു വ്യക്തിയാണെങ്കിൽ ദൈവം തൻ്റെ ശരീരത്തിൽ വസിക്കുന്നു, തൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയം എന്ന വണ്ണം അവൻ അതിനെ വിശുദ്ധിയുള്ളതായിട്ട് സൂക്ഷിക്കുവാനിടയായിത്തീരും. ഈ രണ്ട് കാര്യങ്ങൾ ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ദൈവം ഒന്നാം സ്ഥാനത്താണ്. ദൈവത്തെ അവൻ ഒന്നാം സ്ഥാനത്ത് കാണുവാനും ആ ദൈവത്തിനായി ഈ ഭൂമിയിൽ അവന് ജീവിപ്പാനും കഴിയുമെന്നുള്ളതാണ് ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായൊരു കാര്യം. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത നോക്കിയേ, മനുഷ്യൻ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഇവിടെ നമ്മൾ കാണുന്നത് പോലെ മനുഷ്യൻ പലപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് ഉടുക്കുന്നതിനെക്കുറിച്ച്, നല്ല വസ്ത്രം ധരിക്കുന്നതിനെക്കുറിച്ച്, നല്ല ആഹാരം കഴിക്കുന്നതിനെക്കുറിച്ച്, നല്ല ആർഭാടത്തോടുകൂടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനെക്കുറിച്ചാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുന്നത്? കാരണം അവന് ജീവനേക്കാളും വലുതാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. അവന് ശരീരത്തെക്കാളും വലുതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. പിശാച് എപ്പോഴും നമ്മളോട് പറയുന്നത് നമ്മളുടെ ശരീരത്തെ അല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവനെയല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടി ജീവിക്കണം. അങ്ങനെയല്ലേ ഇന്നും ആളുകൾ പറയുന്നത്, ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു എൻജോയ്മെൻറ്റ്. പക്ഷേ ദൈവം നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നു, നമ്മൾ നിത്യതയുടെ പെർസ്പെക്റ്റീവിൽ, അതേ നിത്യതയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നും നമ്മളുടെ ഭൂരിപക്ഷം ആയുസ്സും അല്ലെങ്കിൽ നമ്മുടെ നിത്യത, നമ്മുടെ ആയുസ്സിന് പരിമിതികളില്ല കേട്ടോ. നമ്മൾ നിത്യതയിൽ എന്നേക്കും കോടാനുകോടി വർഷങ്ങൾ നമ്മളായിരിക്കുന്നത് ക്രിസ്തുവിനോട് കൂടിയാണ് എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞ് ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവനായും നമ്മിൽ ദൈവം വസിക്കുന്നതായ ആ ശരീരത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഭൂമിയിലായിരിക്കണം. അതിനർത്ഥം നമ്മൾ വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തും നിത്യതയ്ക്ക് പ്രാധാന്യം കൊടുത്തും നമ്മളായിരിക്കുന്നെങ്കിൽ നമ്മളുടെ ഉത്കണ്ഠകളെ നമുക്ക് നേരിടുവാൻ കഴിയും. അതിന് നേരിടുവാൻ കഴിയുന്നതായ ചില കാര്യങ്ങൾ നമ്മൾ അടുത്ത ദിവസങ്ങൾ ചിന്തിക്കുന്നതാണ്. എനിക്കറിയാം ഈ വിഷയം കുറച്ചുകൂടെ ബ്രോഡായിട്ട് മാറുന്ന ഒരു വിഷയമാണ്.
നമ്മുടെ വ്യക്തിത്വത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു വിഷയമാണ്. അടുത്ത ദിവസങ്ങൾ നമ്മൾ ആ വിഷയങ്ങൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ഇന്ന് നേരിടുന്നതായ ഉത്കണ്ഠകളെയും സ്ട്രെസ്സുകളെയും നമുക്ക് അതിജീവിപ്പാൻ കഴിയും. പക്ഷേ ഇന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്, ദൈവം എപ്പോഴും തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ദൈവമാണെന്നും, എന്നാൽ അവൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടണമെങ്കിൽ നമുക്ക് ദൈവം വെച്ചിരിക്കുന്ന ചില പ്രയോറിറ്റികളുണ്ട്, ചില മുൻഗണനകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരും അതേപോലെ തന്നെ ദൈവം നമ്മളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നതായ നമ്മുടെ ശരീരത്തെ ദൈവത്തിൻ്റെ വിശുദ്ധിക്കനുസരിച്ച് നമ്മൾ ഒരുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ദൈവം തൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടുത്തുവാനിടയായിത്തീരും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവേ, ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയിലൂടെ ഞങ്ങൾക്ക് വളരെ ശക്തമായി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കുന്നല്ലോ. എന്നാൽ ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവർ ഇന്ന് കർത്താവെ, ദൈവമഹത്വം തങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തക്കതായി തങ്ങളുടെ ജീവിതത്തെ വിശുദ്ധിയുള്ളതും അതേപോലെ തന്നെ നിത്യജീവൻ്റെ ആ ഒരു വീക്ഷണത്തിലും ഈ ഭൂമിയിൽ ജീവിപ്പാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേ വിശുദ്ധിയോടെ നിത്യതയ്ക്കായും നമുക്ക് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ വചനധ്യാനങ്ങൾ കേൾക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ആത്മീയ കൂട്ടായ്മയ്ക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ശുശ്രൂഷ നിങ്ങൾക്ക് കൂടുതൽ അനുഭവിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.